Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ 18-ാം വാർഡിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ആയുർവേദ മെഡിക്കൽ ക്യാമ്പുകൾ. നമുക്ക് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലായി മൂന്ന് ആയുർവേദ ആശുപത്രികളുണ്ട്. അവിടെ എല്ലാം പോയാൽ ഫ്രീ ആയിട്ട് മരുന്ന് ലഭിക്കുന്നതാണ്. പക്ഷേ ഒട്ടുമിക്ക ആളുകളും അവിടെ ഇതുപോലുള്ള ക്യാമ്പുകളിൽ വരികയും മരുന്ന് കുറച്ച് ദിവസം മാത്രം ഉപയോഗിക്കുന്ന ഒരു ശീലമാണ് കണ്ടുവരുന്നത്. എന്നാൽ അതിന് വിപരീതമായി ഇപ്പോൾ ഡോക്ടർ നല്ല രീതിയിൽ നിങ്ങൾക്ക് മരുന്നൊക്കെ എഴുതി തരും, അത് തരികയും ചെയ്യും. തുടർന്നും ഇതിൻ്റെ ചികിത്സ നിങ്ങൾക്ക് നടത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മളുടെ ആരോഗ്യം കാത്തുരക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഡോക്ടർ ബീന നല്ലൊരു ക്ലാസ് നിങ്ങൾക്ക് തരുന്നതാണ്. അഞ്ചാം വാർഡിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. അവിടെ ഡോക്ടർ കുറേ നല്ല ടിപ്സുകൾ, ആരോഗ്യം കാത്തു രക്ഷിക്കാനുള്ള കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. അത് നല്ല ഒരു അനുഭവം തന്നെയായിരുന്നു.
തീയ യുവജന സമാജം പ്രസിഡന്റ് പി പി രഘുനാഥൻ മുഖ്യാതിഥിയായി. വാർഡ് കൗൺസിലർ സി എസ് സുവിന്ദ് അധ്യക്ഷനായി.
മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മരുന്ന് സ്ഥിരമായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഒരു ദിവസം മരുന്ന് കിട്ടിയെന്ന് വിചാരിച്ച് ഇത് തുടർന്നുകൊണ്ട് പോകണം. ഇപ്പോൾ ഒരാഴ്ചക്കുള്ള മരുന്ന് അല്ലെങ്കിൽ ഒരു 10 ദിവസത്തേക്കുള്ള മരുന്ന് ഇവിടെ നിന്ന് കിട്ടിയാലും അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് കിട്ടുന്ന ആ ലിസ്റ്റ് അനുസരിച്ച് ഡോക്ടറെ പോയി കണ്ട് ഇവിടെ ആയാലും അല്ലെങ്കിൽ നമുക്ക് ആനാപ്പുഴ അവിടെ ഒരു കേന്ദ്രമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പുല്ലൂറ്റൊരു കേന്ദ്രമുണ്ട്, എവിടെ പോയാലും നിങ്ങൾക്ക് മരുന്ന് കിട്ടും. ഇപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഇന്ന് ഈ ഡോക്ടറായി വന്നതിൻ്റെ പേരിൽ നമുക്ക് ഇപ്പോൾ തിരുവള്ളൂർ പോയാൽ നമുക്ക് തുടർച്ചയായിട്ട് മരുന്ന് കിട്ടും. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, പരിശോധനയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഭാവിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ തിരുവള്ളൂർ പോയിട്ട് നമുക്ക് ഡോക്ടറെ കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ക്യാമ്പിൻ്റെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ച് നല്ല രീതിയിൽ നമ്മളുടെ ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കണം.
തിരുവള്ളൂർ ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടറായ ബീന ക്ലാസ് നയിച്ചു. ഡോക്ടർമാരായ ഷബ്ന, സീന, ആശാവർക്കർമാർ, ആനാപ്പുഴ ഹെൽത്ത് സെന്റർ ജീവനക്കാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. 200-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. പങ്കെടുത്ത മുഴുവൻ പേർക്കും സൗജന്യമായി മരുന്ന് വിതരണം ചെയ്തു.